നമസ്കാരം. പൊങ്കലാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ എസ്റ്റേറ്റിന്റെ എല്ലാ വീടുകളിലും കോലം വരച്ചിട്ടിട്ടുണ്ട്. കോലത്തിന്റെ മനോഹരമായ കോലങ്ങളാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നോക്കിക്കേ, പൊങ്കലിന്റെ ഒരു സവിശേഷതയാണ് ഈ കരിമ്പും വരച്ചു വെച്ചിട്ടുണ്ട്. പൊങ്കലിന്റെ ഏറ്റവും സവിശേഷതമായ സാധനമാണ് ഈ കരിമ്പ്. കരിമ്പാണ് നമ്മുടെ എല്ലാ വീടുകളിലും അലങ്കരിച്ച് വാഴയും കരിമ്പും മഞ്ഞളും വയ്ക്കാറുണ്ട്. ത്തിൽ ഇപ്പം 4 മുറികളാണുള്ളത്. 4 വീടുകളിലും കോലം വരച്ചിട്ടുണ്ട്. പ്രത്യേകത കണ്ടോ, 2 കരിമ്പ് 2 സൈഡിലായിട്ട് വരച്ചിട്ടുണ്ട്. പൊങ്കൽ കലമുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കോലമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അടുത്തൊരു കോലമാണ്. ഇവിടെയും കരിമ്പ് വരച്ചിട്ടുണ്ട്, പൊങ്കലും വരച്ചിട്ടുണ്ട്, പൊങ്കൽ കലവും കാണാം. അടുത്തായിട്ട് നമുക്ക് അടുത്തൊരു കോലം വരച്ചത് കൂടെ കാണാം. ഇതിന്റെ ഭംഗിയും കൂടെ നമുക്ക് കണ്ടുപോകാം.